വൈകിട്ട് അഞ്ചു മണിക്ക് മഞ്ചേരിയിലെ ജസീല ജംഗ്ഷനിലാണ് പി വി അൻവർ പൊതുസമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം ആളുകൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് പി വി അൻവർ അവകാശപ്പെടുന്നു. കൂടുതൽ വിവരങ്ങളുമായി ദൂരദർശൻ പ്രതിനിധി ഹരികുമാർ ചേരുന്നു.
അതിര, ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് മലപ്പുറം ജസീല ജംഗ്ഷന് സമീപത്തെ മൈതാനത്ത് അൻവറിന്റെ Kerala movement of Kerala democratic, അതായത് D M K P V Anvar രൂപീകരിക്കുന്ന ഡി എം കെ സെക്യുലറിന്റെ പ്രഖ്യാപനം ഉണ്ടാവുക. അതായത് ഇതൊരു രാഷ്ട്രീയ പാർട്ടി അല്ലെന്ന് അൻവർ ഇന്ന് രാവിലെ അറിയിച്ചു കഴിഞ്ഞു. ഇതൊരു മൂവ്മെന്റ് ആണ്. ഈ മൂവ്മെന്റ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയല്ല, എന്നാൽ ഭാവിയിൽ രാഷ്ട്രീയ പാർട്ടി ആയേക്കാം. അതായത് താൻ എം എൽ എ സ്ഥാനം താങ്ങി നടക്കുന്നില്ല എന്നതടക്കമുള്ള പരാമർശങ്ങൾ വന്നു കഴിഞ്ഞു. എന്തായാലും തമിഴ്നാട്ടിലെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ എം കെ സ്റ്റാലിൻ അധ്യക്ഷനായ ഡി എം കെയുടെ സഖ്യകക്ഷിയായി അൻവറിന്റെ ഡി എം കെ കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് ഇരുപത്തി അയ്യായിരത്തോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മൈതാനത്താണ് ഇന്ന് പ്രഖ്യാപന സമ്മേളനം നടക്കുന്നത്. വൈകിട്ട് അഞ്ചു മണിക്കാണെങ്കിലും ആറു മണിയോടുകൂടിയായിരിക്കും സമ്മേളനം ആരംഭിക്കുക. ഡി എം കെ നേതാവ്, തമിഴ്നാട് ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ നേതാവ് നിരീക്ഷകനായി എത്തുന്നുണ്ട്. എന്തായാലും സി പി എമ്മിന്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് വലിയ വെല്ലുവിളി ഉയർത്തി ഇന്ന് അൻവറിന്റെ ഡി എം കെ ഇവിടെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. എന്തായാലും വൈകിട്ട് അഞ്ചു മണിക്ക് വലിയ രീതിയിലുള്ള പ്രഖ്യാ പ്രാതിനിധ്യം വിവിധ ജില്ലകളിൽ നിന്നായി, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് പേർ ഇവിടെ എത്തിച്ചേരുമെന്നാണ് അൻവർ അടക്കമുള്ളവർ പ്രതീക്ഷിക്കുന്നത്. ഇതിനുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. ആതിര.